ഹലോ ഗായ്സ് ഗായ്സ് ഇപ്പം നമ്മൾ ക്രിസ്മസ് ഒക്കെ ആകാറായി. ഇപ്പം നമ്മൾ രാത്രി ചുമ്മാ ഒന്ന് ഔട്ടിങ് ഇറങ്ങിയല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഈ നൈറ്റ് എന്താ കാര്യം എന്നൊക്കെ വിചാരിക്കും. അപ്പം ഇവിടെ വന്നതിനൊരു ഉദ്ദേശമുണ്ട്. ഏ, ഇവിടെ ഒരു വീടുണ്ട്, നമ്മുടെ ടിമ്പർ വാക്ക് എന്നാണ് അതിൻ്റെ പേര്. ടിമ്പർ വാക്ക് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ആണ്. അവിടുത്തെ ഒരു വീട് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഇവിടെ ഒത്തിരി പേരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഞെട്ടരുത്.
അകത്തോട്ടൊന്നും കേറാൻ പറ്റത്തില്ല.
സംഭവം അവരുടെ വീട് അലങ്കരിച്ചേക്കുന്നത് ക്രിസ്മസ് ടൈം ആകുമ്പോൾ അവർ വീട് അലങ്കരിച്ചേക്കുന്ന ഒന്ന് കാണിക്കാം നിങ്ങളെ കൂടെ. ഓ എന്തുവാടാ പറപ്പിക്കുകയാണ്. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. ഏ അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കാം. ഓക്കെ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, ഈ വീടൊന്ന് കണ്ടു നോക്കുക ഗൈസ്. ഇത്രയും സെറ്റപ്പായിട്ട് വീട് അലങ്കരിക്കണമെങ്കിൽ ആ ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ മോനെ എന്തുവാടാ ഇതല്ലേ, ഇത്ര ലൈറ്റാ നോക്കിയേ. ഇത് ഇത്രയും ലൈറ്റ് പിടിക്കണമെങ്കിൽ അവൻ, പക്ഷേ ഇത് ഈ പുള്ളിക്ക് ലൈറ്റിൻ്റെ ബിസിനസ് ഇങ്ങനത്തെ ഇത് ബിസിനസ്സാന്നാണ് ഞാൻ അറിഞ്ഞത്.
എന്നും പറഞ്ഞോണ്ട് കറണ്ട് ചാർജ് ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നതെന്ന് ആലോചിച്ചാ.
ഏ ഇവിടെ എല്ലാവരും ഒത്തിരി പേരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് കാണാൻ വേണ്ടി, ഒത്തിരി പേര് വരും. ശരിയാ, കറണ്ട് ചാർജ് ഒരു രക്ഷയില്ലാത്തതായിരിക്കില്ലേ?
അകത്തോട്ട് ഒരു തുള്ളി പോലും കേറാൻ പറ്റത്തില്ല കണ്ടോ.
ആ അതെ, ഫുള്ള് അവർ ബ്ലോക്ക് ചെയ്തേക്കും, അകത്തോട്ട് കയറണ്ടെന്നുള്ള.
ആക്ച്വലി ഇതിന്റെ ഇടയ്ക്കൊക്കെ മഞ്ഞും കാണുന്നില്ല.
ആ പിന്നെ ക്രിസ്മസ് സമയത്ത് ഇവിടെ മഞ്ഞായിരിക്കുമല്ലോ.
Seventeen thousand years old. എന്റെ നമ്മുടെ ഇസയൊക്കെ
ആ അതുകൊണ്ടേക്കും അവരവിടെ. എൻ്റെ മോനിതെന്തോട് വീട് ഫുള്ള്. പക്ഷെ നമുക്ക് അകത്തോട്ടൊക്കെ ഒന്ന് കയറാൻ പറ്റുമെന്നേ കൊള്ളായിരുന്നല്ലേ. ഞങ്ങളപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് ഗൈസ്. ഉഫ്, എൻ്റെ അമ്മ ഇതെന്തുവാണ്, എന്തൊരു വ്യൂ ആണ്
അകത്തോട്ടൊന്നും കേറാൻ പറ്റത്തില്ല.
കണ്ടോ ഗൈസ്. അകത്തോട്ട് അകത്തോട്ടൊക്കെ കയറിയാണെങ്കിൽ അവര് തീർന്നാനെ എല്ലാം ഓരോ ലൈറ്റൊക്കെ പിള്ളേരൊക്കെ വരുന്നതല്ലേ.
എടുത്തില്ലേ?
രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്.
കുഴപ്പമില്ല, വലിയ തണുപ്പും ചെറിയ തണുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയുണ്ട് ഗൈസ്. നിങ്ങൾ പറയൂ, പൊളിയല്ലേ?
ഇതും കൂടെ വേണോടെ?
ഏ
ഏ?
പൊളിയല്ലേ എന്ന് ചോദിക്കായിരുന്നു. എന്തോടി പോസ്റ്റൽ ശരിയാ, ഇത് തന്നെ തുറക്കുക അടയ്ക്കുകയൊക്കെ ചെയ്യുന്നില്ലേ?
പോസ്റ്റൽ പോസ്റ്റൽ അതുകൊണ്ട് ഓപ്പണായിട്ട് പോസ്റ്റൽ വരുന്നത് നോക്കിയിരിക്കുന്ന വായ മുളക് നോക്കിയിരിക്കുന്നു നോക്കിക്കേ.
അല്ല ഇവർക്ക് ബിനു ബിനു ഇവരുടെ കാര്യം നീ എന്താ പറഞ്ഞു? ഇവർക്ക് ഇതാ ലൈറ്റിന്റെ ബിസിനസ്സാണോ?
ഉം. ആ, ഇവർക്ക് ലൈറ്റ് ബിസിനസ്.
ലൈറ്റിന്റെ ഇത് പരിപാടിയുണ്ടല്ലേ?
ഇത് കംപ്ലീറ്റ് ഇത് കാർസ്റ്റർ എന്ന് കാർസ്റ്റർ എന്ന് പറഞ്ഞൊരു കമ്പനി സ്പോൺസർഷിപ്പാണ്.
ആ സ്പോൺസർഷിപ്പ് അല്ലേ പുള്ളി? ആ
പിന്നെ ഇവിടുന്ന് കിട്ടുന്ന ഇവിടുന്ന് വരുന്ന എല്ലാവരും ഡൊണേഷനൊക്കെ ചെയ്യും ചെറിയ രീതിയിൽ.
അതാണ് ഈ എഴുതിയേക്കുന്നത്.
ആ അപ്പോൾ ഈ ഡൊണേഷൻ ചെയ്യുന്നതെല്ലാം ഇവിടെ അലീസ ക്രഗ് എന്ന് പറഞ്ഞ് അവരുടെ ഫുഡ് ബാങ്കിലേക്ക് കൊടുക്കുമായിരുന്നു.
അതെടുക്കുമല്ലേ?
ഉം.
ഫുഡ് ബാങ്കിലേക്ക്.
ഈ പാട്ട് കോപ്പിറൈറ്റ് ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇവനോടി അകത്തോളം കയറിയാ തീർന്ന്.
അവന് ഇതിനകത്ത് കയറാൻ വേണ്ടിയാ.
ആ
സ്പൈഡറിനെ കാണാൻ, സ്പൈഡർ.
ആ
മേല് വരയ്ക്കുന്ന
സ്പൈഡറിന്റെ ലൈറ്റ് അപ്പുറത്ത്.
എനിക്കിഷ്ടമില്ലാത്തൊരു
അത് ഇതിന്റെ ആയിരുന്നു, മറ്റേ ഹലോവിന്റെയാ. ഇതുവരെ എടുത്ത് മാറ്റിയിട്ടില്ല.
ആ അതെ, ഹലോവിൻ്റെ അതേ ലൈറ്റ് അങ്ങ് കയറ്റിയല്ലേ. അപ്പുറത്തെ സൈഡിലോട്ടൊന്ന് പോയി നോക്കാം വാ.
ഇതിന്റെ തൊട്ടപ്പുറത്ത് ഒരു മലയാളി ചേട്ടായിയുടെ വീടാ.
ഏ
ഇതിന്റെ തൊട്ടപ്പുറത്ത് മലയാളി ചേട്ടായിയുടെ വീടാ, മറ്റേ ബ്ലൈൻഡ്സ് ആൻഡ് ഷട്ടേഴ്സ്.
ആ ആ അത് ഞാൻ കണ്ടു. അകത്ത് വലിയ സാധനത്തെ ബാക്കി കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ, അത് വലിയൊരു ഏറ് കയറ്റിയിട്ട് നിൽക്കുന്നതാന്ന് തോന്നുന്നു. അകത്തെല്ലാം ഉണ്ട്.
ഇങ്ങനെ വെട്ടിച്ചാ കൊടുത്തത്. ഒരു ഫോട്ടോ എടുത്താലോ?
എന്തോരം ടൈപ്പായിരിക്കുന്നത് നോക്കി അകത്ത്, എത്ര ടൈപ്പ് സാധനങ്ങളായിരിക്കുന്നത്.
ഇതെന്നാ ഇതെന്നാ
ശ്ശോ, എൻ്റെ പൊന്നാളി, ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇവരുടെ മെയിൻ എൻട്രൻസ് അപ്പുറത്തെ സൈഡാണ്, ഒന്ന് പോയി കണ്ടു നോക്കാം. നമ്മുടെ ഉണ്ണിയേശു കിടക്കുന്നത് കണ്ടോ ഗൈസ്, അതിനും നല്ലൊരു ഒറിജിനാലിറ്റി ഫീൽ ആവുന്നുണ്ട്. അത്രയും ഇതായിട്ടിരുന്നിട്ട് കണ്ടോ, അത്രയും ഇതിൻ്റെ ഇടയ്ക്ക് നടുക്കായിട്ട് സ്റ്റാറ് കറക്റ്റ് അതിൻ്റെ സെൻട്രലായിട്ട്. ഇവിടെ ഫോട്ടോ പോസിങ് ആണ് ഗൈസ്, പക്ഷെ ഒന്നും കിട്ടത്തില്ല, ലൈറ്റ് ബാക്ക് ലൈറ്റ് വേണ്ടേ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ നമുക്ക് നോക്കാം. അതിൻ്റെ ഫ്രണ്ട് സൈഡ് എങ്ങനെ, അവർ കാറൊക്കെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ, നോക്കാം ഗൈസ്. ഇതാണ് ഗൈസ് ഫ്രണ്ട് സൈഡ്, അവരുടെ വീടിൻ്റെ എൻട്രൻസും കണ്ടോ. അവരുടെ അകത്ത് അവർക്ക് ഒന്നും കാണണ്ട, അവരൊക്കെ കണ്ടു കണ്ട് കൊടുത്തായിരിക്കും. ഒരു റാം ഫോർ ഇൻറ്റു ഫോർ കിടക്കുന്ന കണ്ട ഗൈസ്. മൂന്ന് കാറുണ്ട്.
അത് അത് മലയാളിയുടെ വീടാ.
ഏതാ അതോ?
റെന്നി റെന്നി
അതൊരു മലയാളിയുടെ വീടാ കാണുന്നത്,
അത് ഇവിടുത്തെ ഒരു ബ്ലൈൻഡ്സ് ആൻഡ് ഷട്ടേഴ്സ് എന്ന് പറഞ്ഞ് മറ്റേ ബ്ലൈൻഡ്സ് ചെയ്യുന്ന, വീടിൻ്റെ ബ്ലൈൻഡ്സ് ചെയ്യുന്ന പുള്ളിക്കാരൻ്റെ.
ഒരു കമ്പനിയുടെ. ആ ആ വീട് മൊത്തത്തിൽ അലങ്കരിച്ച് വെച്ചേക്കുവാണ് ഗൈസ്.
ബേബി ഇങ്ങനെ വന്നേ. എസ് ബേബി
ആ പോട്ടെ.
എന്നിട്ട് അച്ഛൻ ആ സൈഡിലോട്ട് പോകും.
ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിയാൻ പറ്റുമെങ്കിൽ തിരി.
ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ? കാരണം ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ബാക്കി കണ്ടോ ഞങ്ങളെ, ഞങ്ങളങ്ങോട്ട് കാർ എടുക്കാൻ പോവാ.
അതെ,
ഒരു രക്ഷയില്ല, എത്ര പേരാ വരുന്നത് അറിയോ?
അതൊരു വീടാന്നുള്ളത് അത്ഭുതം.
ആ ഇത് വീടാന്ന് പറയത്തില്ലല്ലേ.
ആ,
അപ്പോൾ എന്തായാലും പൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ guys, bye Bye.
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.